നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ asiacup മത്സരവുമായി ബന്ധപ്പെട്ടുള്ള ചില ആ, ഫേസ്ബുക്ക് പോസ്റ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. പാകിസ്ഥാൻ പ്രേമികളായ മലയാളികൾ ധാരാളമുള്ള കേരളത്തിൽ ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും അതേമാതിരി തന്നെ സ്വന്തം രാജ്യത്തിനൊപ്പമാണ് തങ്ങൾ എന്ന് പലകുറി തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ ഈ മൊഹ്സിൻ നഖ്‌വി എന്ന് പറയുന്നവൻ കപ്പടിച്ചുകൊണ്ടുപോയി തലേണക്കടിയിലൊക്കെ വെച്ചു. അയാൾ ഏഷ്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ അധ്യക്ഷനാണ്, പാകിസ്ഥാനിലെ ആഭ്യന്തര മന്ത്രിയാണ്. പക്ഷേ വെറും നെറികെട്ട നാണം കെട്ട ഒരുത്തനാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. പാകിസ്ഥാനികൾ പോലും അദ്ദേഹത്തെ പലപ്പോഴും ഏഹ്, പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ഒരു സമയത്ത് കഴിഞ്ഞ ദിവസം ആ, രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടു. ഒരു വ്യക്തിയെക്കുറിച്ചാണ്, ആഷിഷ് ഷെലാർ എന്ന വ്യക്തിയെക്കുറിച്ചാണ് ഈ പോസ്റ്റ്. ആരാണ് ആഷിഷ് ഷെലാർ എന്ന് നോക്കാം. മഹാരാഷ്ട്ര സർക്കാരിലെ I T സാംസ്കാരിക മന്ത്രിയാണ് ആഷിഷ് ഷെലാർ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൽ ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ ബോർഡ് അംഗമാണ്. കഴിഞ്ഞ ദിവസം കൗൺസിൽ ബോർഡ് യോഗം കൂടിയപ്പോൾ അധ്യക്ഷനും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുമായ മൊഹ്സിൻ നഖ്‌വി രണ്ട് രാജ്യങ്ങളെ അഭിനന്ദിച്ചു. ഒന്ന്, കൗൺസിൽ അംഗത്വം നേടിയ മംഗോളിയയെ. രണ്ട്, വെസ്റ്റ് ഇൻഡീസിനെതിരായ ട്വന്റി ട്വന്റി പരമ്പര ജയിച്ച നേപ്പാളിനെ. പിന്നീട് അജണ്ടയിലെ മറ്റ് പരിപാടികളിലേക്ക് നഖ്‌വി കടന്നു. ഉടൻ ഷെലോർ ഇടപെട്ടു. അതെന്താടോ തനിക്ക് asiacup ജയിച്ച എന്റെ രാജ്യത്തെ അഭിനന്ദിച്ചാൽ എന്നൊരു ചോദ്യം. നഖ്‌വി വഴങ്ങിയില്ല. നീ അഭിനന്ദിച്ചിട്ട് പോയാൽ മതി എന്ന് ഷെലോർ കടുംപിടുത്തം. ഒടുവിൽ വേറെ വഴിയില്ലാതെ നഖ്‌വി വഴങ്ങി. പാകിസ്ഥാനെ തോൽപ്പിച്ച് asiacup ജയിച്ച ഇന്ത്യയെ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്‌വി അഭിനന്ദിച്ചു. ഇത്രയേ ഉള്ളൂ പാകിസ്ഥാനും അവന്മാരുടെ ഭരണാധികാരികളും എന്ന് തെളിയിച്ച് ലെവന്റെ എല്ലൂരിയ ഷെലാറിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് ശ്രീ പണിക്കർ അവസാനിപ്പിക്കുന്നത്. ഇത് പാകിസ്ഥാൻ ഇത്രയേ ഉള്ളൂ. നേരത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു. ക്യാപ്റ്റനും ഈ നഖ്വിയും എല്ലാം കൂടെ ചെന്ന് ഈ പാകിസ്ഥാൻ കളിക്കാർക്ക് കൈ കൊടുക്കണം, അവരെ ആലിംഗനം ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽക്ക് പോയി മുട്ടി ഉരുമി നിൽക്കുന്ന ഒരു കാഴ്ച. ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യം. നഖ്വി ആയാലും ശരി, റൌഫ് ആയാലും ശരി, ഏതവനായാലും ശരി, ഇന്ത്യക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ, അത് ക്രിക്കറ്റ് ടീമായാലും ഇന്ത്യൻ ഭരണകൂടമായാലും ഇവനൊക്കെ വെറും സമ്പൂജ്യനാണ് എന്ന് മനസ്സിലാക്കാൻ അധികം നമ്മൾ ചിന്തിക്കുകയൊന്നും വേണ്ട. നമുക്കറിയാം ഇത്രയേ ഉള്ളൂ ഇവനൊക്കെ എന്ന്. ഇവനൊക്കെ വെറും പേടിത്തൊണ്ടന്മാരാണ്. ആരുടെയൊക്കെയോ വാക്ക് കേട്ട് കിടന്ന് ബഹളം കൂട്ടുന്നു എന്നുള്ളതല്ലാതെ ഇവനൊന്നും ഒന്നുമല്ല. ഇവിടെ സാധാരണക്കാരനായ ഒരു വ്യക്തി, ആഷിഷ് ഷെലാർ ആരുമാകട്ടെ, അഭിനന്ദിച്ചിട്ട് പോയാൽ മതി, എന്ന് പറഞ്ഞപ്പോൾ അഭിനന്ദനം പിടിച്ചു വാങ്ങുകയല്ല ചെയ്തത്, നമ്മൾ നിർബന്ധിക്കുകയല്ല ചെയ്തത്. പക്ഷേ അഭിനന്ദിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ആ അജണ്ടയിൽ ഉണ്ടായിരുന്നു, ആ ഒരു മീറ്റിംഗിൽ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാതെ പോകരുത്, അത് തീർച്ചയായിട്ടും വേണം എന്ന് ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ആജ്ഞാപിക്കുകയാണ് ചെയ്തത്. അത് കേട്ട് പേടിച്ച് ഈ മൊഹ്സിൻ നഖ്‌വി എന്ന് പറയുന്നവൻ പേടിച്ച് അഭിനന്ദിച്ചു. ഇവനൊക്കെ അഭിനന്ദിച്ചിട്ടും ഇവിടെ കുറെ കോൺഗ്രസിന്റെ കുറെ നാറികളുണ്ട്. ഒരെണ്ണം പോലും ഇന്ത്യയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയോ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, എവിടെ പോയി അവന്റെ ഇന്ത്യാ സ്നേഹം? ഇന്ത്യ ഇത്രയും ചരിത്രപരമായ ഒരു സംഭവത്തിൽ വിജയിയായിട്ടും, ക്രിക്കറ്റ് ആകട്ടെ എന്തുമാകട്ടെ, വിജയിയായിട്ടും ഇന്ത്യ ഒരു വാക്ക് പറഞ്ഞ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നരേന്ദ്രമോദിയുടെ വീട്ടിൽ നിന്ന് വന്നവരൊന്നുമല്ല, അവർ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ടി കളിക്കുന്നവരാണ്, രാജ്യത്തിന് വേണ്ടി കളിക്കുന്നവരാണ്. അവരെ ഒന്ന് ഒരു വാക്കുകൊണ്ട് പോലും അഭിനന്ദിക്കാൻ തയ്യാറാത്ത രാഹുൽ ഗാന്ധിയും ഈ മൊഹ്സിൻ നഖ്വിയെ പോലുള്ള നാറുകളും എല്ലാവരും തുല്യര് തന്നെ. പാകിസ്ഥാൻ പ്രേമികളുടെ എണ്ണം ഇവിടെ വർദ്ധിക്കുകയാണ് എന്ന് പലകുറി നമ്മൾ പറഞ്ഞു. അപ്പോൾ പാകിസ്ഥാന് വേണ്ടി കുഴലൂതുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എന്ന ചീഞ്ഞു നാറിയ പാർട്ടിയുമൊക്കെ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടോ വിശദീകരിച്ചിട്ടോ കാര്യമൊന്നുമില്ല. പിന്നെ ഇവന്റെയൊക്കെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായി എന്നത് മാത്രമാണ് ബാക്കി. അപ്പം ആഷിഷ് ഷെലാർജിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും അങ്ങ് അങ്ങയുടെ ദൗത്യം നിർവഹിച്ചു. ഇപ്പോൾ ഇവന്റെ ഈ നഖ്വിയുടെ അഭിനന്ദനമൊന്നും നമുക്ക് വേണ്ട, നമ്മൾ ആരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നാലും ആ ഒരു കമ്മിറ്റിയിൽ, ആ മീറ്റിംഗിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അങ്ങനെ വേണം. നേപ്പാളിനെയൊക്കെ അഭിനന്ദിക്കാൻ അവന് നൂറ് നാവായിരുന്നു, ഇന്ത്യയെ അവൻ അഭിനന്ദിച്ചു പോലുമില്ല. അപ്പൊ അവന്റെയൊക്കെ സംസ്കാരവും അവന്റെയൊക്കെ ആ ഒരു മനസ്സും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി. ആഷിഷ് ഷെലാർജി ഒരു വാക്ക് പറഞ്ഞപ്പോഴത്തേക്കും പേടിച്ച് അയ്യോ അഭിനന്ദിക്കുന്നേ എന്ന് പറഞ്ഞ നഖ്വിയോട് എന്നും പുച്ഛം തന്നെ, വെറുപ്പ് തന്നെ. പാകിസ്ഥാനോടും അങ്ങനെ തന്നെ, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനോടും അങ്ങനെ തന്നെ. പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങളോട് മാത്രം നമുക്ക് വെറുപ്പൊന്നുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.